കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ റംബൂട്ടാൻ്റെ ഇല കരിച്ചിൽ, ഇല മഞ്ഞളിപ്പ് എന്നിവ അകറ്റാൻ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ മാവിൻ്റെ ഇലകൾ മുറിച്ചിടുന്നത് പൂർണ്ണമായി തടയാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഞങ്ങൾ ചെയ്ത് വിജയിച്ച കാര്യമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
ഇത് കണ്ടോ ഈ റംബുട്ടാൻ, ഇതിപ്പോൾ നമ്മൾ വച്ചിട്ട് വലിയ തൈ കൊണ്ടുവന്ന് വെച്ചതാണ്, ഓൾറെഡി കായുള്ള തൈ. അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് രണ്ട് കൊല്ലമായി. അപ്പോൾ ഇത് ഇതിൻ്റെ ഓരോ ഇലകൾ വരുമ്പോഴും ഇത് കണ്ട കരിഞ്ഞ് ഭയങ്കരമായിട്ട് ഈ ഇലകളും കണ്ട. ഇതൊക്കെ നമ്മൾ ഇതിന് എന്തോ മൂലകങ്ങളുടെ അഭാവമാണ്. അപ്പം നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഏത് മൂലകമാണ് കുറവെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രോബ്ലം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ മണ്ണ് ടെസ്റ്റ് ചെയ്യാനും അങ്ങനെയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ നമുക്കൊരു മടിയാണ്. അത് കാരണം നമ്മൾ ചെയ്യാറില്ല. നമ്മൾ വളങ്ങൾ പലതും മാറി മാറി കൊടുക്കും. പക്ഷേ ഈ റംബുട്ടാനെ സംബന്ധിച്ച് നമ്മൾ പല വളങ്ങളും മാറി, ഈ ജൈവ സ്ലറി അങ്ങനെ പല കാര്യങ്ങളും ഇട്ട് കൊടുത്തിട്ടും അതിന് വലിയ വ്യത്യാസങ്ങൾ വന്നില്ല. എന്നാൽ ഈ കാണുന്ന റംബുട്ടാനില്ലേ, ഈ റംബുട്ടാനും ഈ റംബുട്ടാനും നമ്മൾ ഒരുമിച്ച് നട്ടതാണ്.
ഒരേ പ്രായം അല്ലേ?
രണ്ടിലും കായുള്ള ഇതായിരുന്നു. അതുകൊണ്ടുവന്ന് നട്ടിട്ട് ഈ റംബുട്ടാനും ഈ സെയിം പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിന് നമ്മൾ ഇതുപോലെ പലതും കൊടുത്ത് പല പ്രാവശ്യം നോക്കിയിട്ടും അത് ശരിയായി വന്നില്ല. എന്നാൽ പിന്നീട് നമ്മൾ ഒരു വളങ്ങൾ ഇതിന് കൊടുത്തു അതിനും കൊടുത്തു, പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ഓക്കെ ആയി. അതിപ്പോൾ പടർന്ന് പന്തലിച്ച് ഈ കൊല്ലം ഇപ്പോൾ പൂത്തിട്ടില്ല. നമ്മൾ പൂക്കാനായിട്ട് ബ്ലൂമൊക്കെ അടിച്ച് റെഡിയാക്കി നിർത്തിയേക്കാം. തൊണ്ണൂറ് ശതമാനം നമുക്ക് പൂത്ത് കിട്ടും. അപ്പോൾ അത് നന്നായിട്ട് വളർന്നു, അതിന് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഇത് എന്ത് ചെയ്തിട്ടും ഇത് ശരിയായി നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ തവണ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിനകത്ത് നൈട്രോക്കിങ്ങും ഗ്രോയും സ്പ്രെഡോളും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുത്തു. അങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ അങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ പിന്നീട് വന്ന കൂമ്പുകളാണത്. ഇതിപ്പോൾ നമ്മൾ അടിച്ചു കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയി. ഞാൻ രണ്ട് പ്രാവശ്യം അടിച്ചു. ഒരു പ്രാവശ്യം അടിച്ചിട്ട് വലിയ വ്യത്യാസമൊന്നും കാണാതായി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുത്തു. ആ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് വന്ന കൂമ്പുകളാണ് ഇത്. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതേ ഇപ്പുറത്ത് ഇലകൾ വന്നുകൂടി. ഇപ്പോൾ പഴയ ഇലകൾ ഇനി ഒരു കാരണവശാലും നമുക്ക് ശരിയായി കിട്ടില്ല. അത് ഈ കരിഞ്ഞത് ഇങ്ങനെ നിന്ന് അങ്ങനെ തന്നെ കൊഴിഞ്ഞു പോകും. അപ്പോൾ പുതിയ ഇലകൾ വന്നതിന് വലിയ പ്രോബ്ലമോ കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഇത് ചെടികൾ അടുത്തടുത്ത് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു പറമ്പിൽ തന്നെ പല സ്ഥലത്തും മണ്ണിൻ്റെ മൂലകങ്ങളുടെ അഭാവം പല സ്ഥലത്തും പല വിധത്തിലായിരിക്കും. അതിൻ്റെ തെളിവാണിത്. ഈ രണ്ട് ചെടികളും തമ്മിൽ വലിയ വ്യത്യാസം അകലമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ ഇതാണെങ്കിൽ ഓർഗാനിക്കാണ്. അപ്പോൾ നമുക്ക് വേറെ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. അപ്പോൾ ഇതിൻ്റെ വേരുകളും കാര്യങ്ങളും വളർച്ചയും കാര്യങ്ങളും അതിന് വളം വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ കാണുന്നത് അടിഭാഗം കാണുന്നില്ലല്ലോ. ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കരിഞ്ഞും പിടിച്ചും വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അടിയിൽ മണ്ണിലിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഭൂമി പവറും അതുപോലെ തന്നെ റൂട്ട് ഗാർഡും ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കാം. അത് വലിയ ചെടിയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം ഭൂമി പവർ ഇട്ട് കൊടുക്കാം. റൂട്ട് ഗാർഡ് ആണെങ്കിൽ ഒരു ഇരുപത് ഗ്രാം ഇട്ട് കൊടുക്കാം. അത് മൂന്ന് മാസത്തിൽ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളും എല്ലാം കറക്റ്റായി കിട്ടും. ആ പി എച്ചും കാര്യങ്ങളും കറക്റ്റാണെങ്കിൽ മാത്രം നമ്മുടെ ചെടികൾക്ക് വേരുകൾക്ക് വളം വലിച്ചെടുക്കാനും അവന് വളരാനുമുള്ള അനുകൂല സാഹചര്യം കിട്ടുള്ളൂ. അതില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഈ പ്രോബ്ലങ്ങൾ കാണുന്നത്. ഇപ്പോൾ പലരുടെയും ഒരു പ്രശ്നമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് വാട്സാപ്പിൽ വന്നൊരു ആൾ ഒരു ഫോട്ടോ ഇട്ട് തന്നിട്ട് ചോദിച്ചൊരു സംശയമാണ്. ആൾ ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി എണ്ണൂറോ രൂപ കൊടുത്ത് ഒരുവിധം വളർച്ചയായൊരു മാങ്കോസ്റ്റിൻ മേടിച്ച് വെച്ചിട്ട് ആ വെച്ച പരുവത്തിൽ തന്നെ ഈ സാധനം നിൽക്കുകയാണ്, ഒരു കൂമ്പ് പോലും വന്നിട്ടില്ല, വെച്ചിട്ട് എട്ട് മാസമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ നമ്മളുടെ മണ്ണിലേക്ക് പാസ് ചെയ്ത് വളം വലിച്ചെടുക്കുകയും കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ ഈ വേരുകൾ വളരാനുള്ള സംഭവം കൊടുത്താൽ മാത്രം, വേരുകൾ വളർന്നാൽ മാത്രം നമ്മളുടെ ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാവും.
അപ്പം നമ്മൾ ഈ ഒരു റംബൂട്ടാൻ പ്ലാന്റിൽ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് നമ്മൾ സോയിലിനെ കണ്ടീഷൻ ചെയ്തു, അതായത് പി എച്ച് കറക്റ്റ് ആക്കി. നമ്മൾ കുറേ ചാണകവും കാര്യങ്ങളും ഒക്കെ ഓവറായിട്ട് ഇതിന് ഇട്ട് കൊടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. കാര്യം വേര് വളരാത്തതുകൊണ്ട് വളം വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മുടെ പ്ലാന്റ്. അപ്പോൾ നമ്മൾ സോയിൽ കണ്ടീഷൻ ചെയ്തു. പിന്നെ റൂട്ട് വളരാനായിട്ട് റൂട്ട് ഗാർഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ വേരൊക്കെ പതുക്കെ വളരാനും കാര്യങ്ങളൊക്കെ തുടങ്ങി, വേര് പടലം നന്നായിട്ടായി. അതിനുശേഷം നമ്മൾ ഗ്രോത്തിനുള്ള കാര്യങ്ങൾ ഗ്രോയിൻ നൈട്രോക്കിങ്ങും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോഴാണ് ഈ ഒരു റിസൾട്ട് കിട്ടിയത് കേട്ടോ.
അഞ്ചെട്ട് മാസമായിട്ട് ഇതുപോലെ ഒരു ഇല ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഇതുണ്ടോ, നേരത്തെ ഉണ്ടായിരുന്ന ഇലകളാണ് ഈ കാണുന്നത്, കരിഞ്ഞിരിക്കുന്ന ഇല. ഈ ഇലയെ നമ്മൾ ഓക്കെ ആക്കി കണ്ടത്
ഇല മാത്രമല്ല, ഇതതിൻ്റെ കൂമ്പാണ്. ദേ ഇവിടെ ഇത് കണ്ട. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഇതൊക്കെ പച്ചപ്പായി ഇതേയും പൊടിപ്പ് വരുന്നുണ്ട്.
പൊടിപ്പ് വരുന്നുണ്ട്. അതായത്
അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ ക്ഷീണിച്ച് നിന്നാലും നമ്മൾ ഇതൊക്കെ അടിച്ചു കൊടുത്ത് ഞാനിപ്പം തന്നെ വീണ്ടും ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണം. ഇപ്പം നമ്മൾ അടിച്ചിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്നാം പ്രാവശ്യം അടിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ നിൽക്കണ ചെടീനെ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്തുകൊണ്ട് അത് ക്ലിയറായി നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ചെടി മൊത്തം നശിച്ച കണ്ടീഷനിലാണ് നിൽക്കണേ. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അതിനകത്ത് റിസൾട്ട് കിട്ടും. പലരും ഇപ്പം നമ്മളോട് പറഞ്ഞ കാര്യം, ബഡ് മാവുകൾ നേഴ്സറിയിൽ നിൽക്കുന്ന കണ്ടു, നല്ല വളർച്ചയും പൂവും കായൊക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടു, വീട്ടിൽ മേടിച്ചു കൊണ്ടുവന്ന് വെച്ച് ഒരു രക്ഷയില്ല, സൊല്ല് പറഞ്ഞ കണ്ടീഷനാണ്. ഇത് നമ്മുടെ ആർ ടു ഇ ടു എന്ന് പറയുന്ന മാവാണ്. അപ്പം ഇതിനെ നമ്മളുടെ പുതിയ ചെനപ്പുകളൊക്കെ വരുന്നതൊക്കെ വണ്ടും കാര്യങ്ങളും വല്ലാതെ ആക്രമിച്ച് നശിപ്പിച്ച് കുറച്ച് തലകളൊക്കെ പോയി. അപ്പോൾ വീണ്ടും ഇവൻ പൊടിപ്പ് വരാതെ ഇങ്ങനെ നിൽക്കായിരുന്നു. ഗ്രോയും നൈട്രോക്കിങ്ങും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒക്കെ ദേ ഇതൊക്കെ പൊടിപ്പുകൾ വരുന്നു. ദേ ദേ അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണിക്കുന്നത്.
അപ്പോൾ പൊടിപ്പുകൾ ക്ലിയർ ആയിട്ട് വന്നു കഴിഞ്ഞ് നിങ്ങളെ കാണിക്കുന്നതാണ്.
മാവിൻ്റെ അടുത്ത് നമ്മൾ ചില നേരത്ത് സൊല്ലു പറഞ്ഞു പോവാണ്. കാരണം ഇത് തളിര് വരും, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ തളിര് ക്ലിയറായി കിട്ടും. പക്ഷേ എല്ലാ ദിവസവും ഇതിൻ്റെ പിന്നാലെ നടക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പറ്റില്ലേ. അപ്പോൾ അത് കാരണം ഇതൊക്കെ കൂമ്പ് പോയതാ. ഈ തവണ ഞാൻ അപ്പുറത്തൊരു മിയാസാക്കി മാവിൻ്റെ അതിൻ്റെ തളിര് വന്നിട്ട് ഞാൻ രക്ഷപ്പെടുത്തി എടുത്തു. അപ്പോൾ ഇതിന് ഈ തവണ ഞാൻ രക്ഷപ്പെടുത്തും. ഇപ്പോൾ കഴിഞ്ഞ തവണ ഇതിൻ്റെ തളിരൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഉഷാറിൽ വന്നില്ല. അപ്പം റൂട്ട് ഗാർഡ് സ്വല്പം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അതുപോലെ തന്നെ ഭൂമി പവറും റൂട്ട് ഗാർഡ് അപ്പോൾ ഇരുപത് ഗ്രാം ഇടണേ നമ്മൾ. ഇത് ചെറിയ തോതിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഭൂമി പവർ എന്ന് പറയുന്ന സംഭവമാണ്. അപ്പം നമ്മളുടെ മണ്ണ് കറക്റ്റായിക്കോളും. അത് നൂറ് ഗ്രാം ഇടാം. ഇനി നമ്മൾ ഇതുപോലെ ഒന്നില്ലെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് ഇടാം, അല്ലെങ്കിൽ കുഴി കുത്തി രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇട്ടാൽ മതി.
ഈ ഒരു കാര്യങ്ങൾ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് ചെയ്യേണ്ടത്. അപ്പോൾ വേരിനെ ബാധിക്കുന്ന ഫംഗസ് രോഗങ്ങൾ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. റൂട്ട് സിസ്റ്റം നല്ല ഹെൽത്തി ആകും, നല്ല രീതിയിൽ വേര് പടലം ഉണ്ടാകും, ചെടി നന്നായിട്ട് തഴച്ചു വളരും. അപ്പോൾ ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ ചേഞ്ച് വരുന്നത് എങ്ങനെയാണെന്ന് നോക്കുകയും ചെയ്യും. ഇത് നമ്മുടെ ആർ ടു ഇ ടു എന്ന് പറയുന്ന മാവാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു മാങ്ങയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു കിലോയിലും മുയലെ തൂക്കം തന്നെ നല്ല കണ്ടീഷനിൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നി. നമ്മൾ തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ചെന്നപ്പോൾ അവിടുത്തെ മാവുമ്മ നിറച്ച് പഴുത്ത് കിടക്കാറുണ്ട്. എന്നെ ആണെങ്കിൽ ആകെ ഇതങ്ങോട്ട് മോഹിപ്പിച്ചു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് തന്നെ അപ്പം തന്നെ ഒരു തൈ മേടിച്ചു കൊണ്ടുവന്നതാണ്. നല്ല ഉഷാറിൽ നിന്നൊരു തൈയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ തൈ നമ്മൾ വെച്ചിട്ട് ഇതിന് ഗ്രോത്ത് ഇല്ല. ഇതിന് പല പ്രാവശ്യം ഒരു പ്രാവശ്യം കണ്ട് ചെറുതായിട്ട് കൂമ്പുകളും കാര്യങ്ങളും വന്നുവെങ്കിലും അതൊക്കെ അതുപോലെ തന്നെ ഒരു മുരടിച്ച കണ്ടീഷനല്ലേ. ഇത് കഴിഞ്ഞപ്പോഴും ഞാനിപ്പോൾ ആ റംബുട്ടാന് ചെയ്ത മാതിരി തന്നെ ഇതിന് സോയിൽ കണ്ടീഷണറൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തു. ഭൂമി പവറും റൂട്ട് ഗാർഡും ഒക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നൈട്രോ കിങ്ങും ഗ്രോയും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അതിൻ്റെ റിസൾട്ട് കണ്ടോ. ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഒരു റിസൾട്ട് ആയി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളെ കാണിച്ചു തന്നെ. കാരണം റിസൾട്ട് ഇല്ലാതെ നിങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോൾ റിസൾട്ട് അടക്കം കാണിക്കുമ്പോൾ നിങ്ങൾക്കും ധൈര്യമായിട്ട് ഇതുപോലെ പ്രോബ്ലം ഉള്ളവർക്ക് ഇത് ചെയ്തു കൊടുത്താൽ ഇതുപോലെ റിസൾട്ട് കിട്ടും.
പിന്നെ നമ്മുടെ മാവിൻ്റെ ഇല കട്ട് ചെയ്ത് കളയുന്നു, മാവിൻ്റെ തളിരിലകൾ ഉണ്ടാകാത്തത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ അതിനിപ്പോൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പെസ്റ്റോഹിറ്റ് പി പി എൻ ബി അല്ലേ?
ആ അപ്പം ഇത് നമുക്ക് ശരിക്കും അതടിച്ചു കൊടുത്താൽ ഒരു കാരണവശാലും ഇതിൻ്റെ ഇലകൾ പോകുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. പക്ഷേ ഞാനിവിടെ എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രാവശ്യം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തുള്ളൂ. പിന്നെ അത് ഞാൻ അപ്പുറത്തെ വശത്ത് ശരിക്കും സ്പ്രേ ചെയ്തിട്ട് ഒരു ഇല പോലും പോകാതെ അച്ചാ കണ്ടീഷനിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതുമ്മ ഇപ്പം ഞാൻ അത് ശരിക്കും സ്പ്രേ ചെയ്തില്ല. ഇതിന് ഗ്രോയും നൈട്രോക്കിങ്ങും ഈ സ്പ്രെഡോളും ചേർത്ത് അടിക്കണ കൂട്ടത്തിൽ അത് അടിച്ചു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നോക്കിയപ്പോൾ വലിയ പ്രോബ്ലം ഒന്നുമില്ല. കാരണം ഈ വന്നെ ഒരു സൈസ് വണ്ട് കാര്യങ്ങളാണത് മുറിച്ച് കളയണത്. അപ്പം ആ അപ്പം അത് വരുമ്പേന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ വൈകിട്ട് ഒരു മൂന്നാല് ദിവസത്തേക്ക് നമ്മൾ അടിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് തുടങ്ങി ഇവരിത് കളയും, ഇത് കളയും, ഇതിൻ്റെ ഈ കൂമ്പ് കളയും.
ചെറിയ ഇലയാകുമ്പോഴല്ലേ
അപ്പം നമ്മളുടെ ഈ ഗ്രോത്ത് ഇല്ലാതാവും. അപ്പം നമ്മൾ ചെയ്യണ, ഞാനിപ്പോൾ ഇതിന് ശരിക്കും പെസ്റ്റോകിറ്റ് കാര്യങ്ങൾ അടിച്ചു കൊടുത്തില്ല. അതിന് പകരം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഗ്രോയും കാര്യങ്ങളും ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തതിൻ്റെ ബാലൻസ് ഇരിപ്പുണ്ടായി. അപ്പോൾ അത് നൈട്രോക്കിങ്ങും ഗ്രോയും സ്പ്രെഡോളും കൂടി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതിൻ്റെ ബാലൻസ് ഇരിക്കണത് എല്ലാ ദിവസവും വൈകുന്നേരം കുറേശ്ശെ ഒന്ന് സ്പ്രേ. ആ നൈട്രോക്കിങ്ങിന് എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ സ്മെല്ലുണ്ട്. അപ്പോൾ ആ സ്മെല്ലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ വണ്ട് ഇതിനെ ആക്രമിച്ച് കണ്ടില്ല. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇപ്പം നമുക്ക് നൈട്രോക്കിങ്ങും ഇതും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്താലും ഗ്രോത്തും ആവും, ഈ സാധനം രക്ഷപ്പെട്ട് കിട്ടുകയും ചെയ്താൽ നമ്മൾ. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി ഒരേ ടെസ്റ്റുകളാണ്. പക്ഷേ
ഇത് ശരിക്കും ഇത് വളർന്നു വരുന്ന ആ ഒരു കുറച്ച് നാളത്തേക്ക് സ്പ്രേ ചെയ്താൽ മതിയല്ലോ.
ഒരു നാല് ദിവസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇനി ഈ ഇലയ്ക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ല. അപ്പം ഇത് ഈ ഇലേനെ കളയും. ഇപ്പം ഇത്രയും തളിര് പോലെ നിൽക്കുന്നതില്ലേ, ഇത് മുറിച്ച് കളയും അവർ.
തളിരിലയാണ് മുറിച്ച് കളയുന്നത്.
തളിരില കളയുള്ളൂ. ഈ ഇലയ്ക്ക് ഇനിയും പ്രോബ്ലം ഇല്ല, ഇതുമൊന്നും ചെയ്യില്ല.
അതെ,
ഒരു നാല് ദിവസം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താൽ ഇനിയിപ്പോൾ ഈ പാർട്ട് കാണുന്നതിന് എല്ലാ ദിവസവും ഞാൻ വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം എനിക്കിതിൽ നിന്ന് മനസ്സിലായ ചെറിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന എന്തെങ്കിലും, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഒരേ സാധനമല്ല ചെയ്യണേ. നമ്മളിപ്പോൾ ഇവിടെ തന്നെ പെട്ടെന്ന് മാങ്ങയുണ്ടായി കിട്ടാവുന്ന രീതിയിൽ ഒരു മൂന്നാല് മാവുകളെ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയൊക്കെ വന്നേനെ നമ്മൾ ഇതുപോലെ എല്ലാ ദിവസവും ഒരു നാല് ദിവസമെങ്കിലുമൊക്കെ പരിപാലിച്ച് കൊടുത്തില്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ നിൽക്കും. ഒരു നാല് വർഷം കഴിഞ്ഞാലും ഇതൊക്കെ കണ്ടീഷൻ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ എന്തായാലും ഞാൻ വളർത്തി അടുത്ത കൊല്ലം ഈ സീസണിൽ ഞാൻ ഈ മാവ് പൂപ്പിക്കും. ഇതിപ്പോൾ നമ്മളുടെ ഒരു മൂന്ന് മാസമായ അബിയുമാണ്. ഇത് ഞാൻ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ പറഞ്ഞാൽ ഒരു ചെറിയ തൈയാണ്. ശരിക്കും ഇത്രയും വലിപ്പം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഒരു ചെറുതെന്ന് വെച്ചാൽ ഇത്രയും കഷ്ടി. അത് ഞാനിപ്പോൾ പൊക്കി കെട്ടിയതാണ്. അത് ഇത്രയും വലിപ്പം ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് ഇത് വളർന്നതാണ്.
ചെടി വാങ്ങിച്ചത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മളത് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരാളുകൾ ചാടി കളിക്കണ കാണാം.
ഇത് നമ്മളുടെ അനാബാസിനെ വളർത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ അവരെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് മീനുകൾ കൂടുതൽ നമ്മളുടെ ആ ഗൗരാമിയും കാര്യങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്, റെഡ് പിലോപ്പി ഉണ്ട്. എന്നാലും ഇതിൽ അനാബാസിനെ ഒന്ന് കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ അതേ അവർ ചാടി വരും. വിശപ്പുണ്ടെങ്കിൽ ചാടി വരും.
ചാട്ടമായിരുന്നു ഇവിടെ. ഇപ്പം നമ്മളിവിടെ വന്ന് വർത്തമാനം തുടങ്ങിയപ്പോൾ അവർ ചാടാതെ ആയതാ.
അതിരിക്കും.
ആ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട, അപ്പം അവർ വന്നോളും.
ഇത് നമ്മളുടെ പേരമ്മ ഇതുപോലെ പഴുത്ത് കിടക്കണത്. സാധാരണ ഇതുപോലെ പഴുത്താ വാവലും കൊണ്ടുപോകും. ഇതിപ്പോൾ നമുക്ക് പഴുത്ത്
പക്ഷെ പഴുത്ത്, പക്ഷെ അത് ഇതായി പോയിന്ന് തോന്നുന്നു.
ഏ
പിന്നെ പറ്റുമോന്നറിഞ്ഞില്ല. കണ്ടോ, ചാട്ടക്കാരി വന്നു, നമ്മുടെ ചാട്ടക്കാരി വന്നു. ഇവരെ കാണാൻ പറ്റത്തൊന്നുമില്ല. ഇവരിങ്ങനെ പെട്ടെന്ന് വന്ന് ഇതേ ഒരാൾ സൂക്ഷിച്ചു കേട്ടോ.
ഇത് കാണിച്ച കുഴപ്പമൊന്നുമില്ല, നല്ല പഴുപ്പാ ഇത്.
പഴുപ്പ് കൂടിപ്പോയല്ലേ?
അത് കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിൽ റെഡാണ്, കത്തി എടുത്തിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ കൈക്ക് ഇത്
നമ്മൾ
ഇത് നമ്മൾ
അഖിലോ എക്സോട്ടിക്കയിൽ നിന്ന് മേടിച്ചത്. ഈ ഒരു പേരയ്ക്ക ലളിത് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട പേരയ്ക്കയാണ്. ഉള്ളിൽ നല്ല കളറാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള വലിപ്പത്തിലുള്ള ഒരു പേരയ്ക്കയാണ്. സ്മോൾ ടു മീഡിയം സൈസാണ്. ഇതേപോലെ നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കഴിക്കുന്ന പേരയ്ക്കയിൽ നിന്നൊരല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നമുക്ക് വേറെ വലിയ കിലോ പേരയ്ക്ക ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എനിക്കിതിനോടൊരു ഇഷ്ടമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊരു താല്പര്യം കുറച്ച് കൂടുതലാണ് ഇതിനോട്.
നോർമലി ഇത്രയും പൂക്കളും കാര്യങ്ങളും ഉണ്ടാവണത് ശരിക്കും വർഷക്കാലത്താണ്. ഇതിൽ നിറയെ ഇതുപോലെ പൂത്ത് നിറയെ കായ ഉണ്ടാവണേ. പക്ഷേ നമ്മൾ ഇതിനിപ്പം മറ്റ് ചെടികൾക്ക് റംബുട്ടാന് അതുപോലെ ചാമ്പയ്ക്കൊക്കെ നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്ത കൂട്ടത്തിൽ ഇതിനും സ്പ്രേ ചെയ്ത് കൊടുത്തു. അതിൻ്റെയാണ് ഇത് കണ്ട നിറച്ച് പൂത്ത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ടർ അടിച്ചു കൊടുത്തതിൻ്റെ ഒരു പരിണത ഫലമാണ് ഈ കാണുന്നത്. നോർമലി ഇത്രയും വലിപ്പത്തിലേക്ക് വരാറില്ല. അപ്പോൾ ഈ തവണ നല്ല വലിപ്പവും ഇത് കട്ട് ചെയ്ത് നമ്മൾ ഉണക്കാൻ വയ്ക്കുമ്പോൾ നല്ല ഫ്ലഷും കാര്യങ്ങളുമൊക്കെ. ഇത് ഞങ്ങൾ വലിയ കെയറൊന്നും കൊടുക്കാതെ ഇങ്ങനെ വെച്ചേക്കണ കാരണം ഇതുമ്മ കാര്യമായിട്ട് പൂവും കാര്യങ്ങളും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ തവണ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്ത കൂട്ടത്തിൽ ഇതിനെയൊക്കെ
ഇതിന് ഒരു ഗിഫ്റ്റ് കൊടുത്തല്ലേ?
ആ ഇതിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇതുമേയൊക്കെ വന്നിട്ടുണ്ട്.
പൂക്കാതെ നിൽക്കുന്നതും കായ്ക്കാതെ നിൽക്കുന്നതുമായ ചെടികൾക്കെല്ലാത്തിനും നമ്മൾ ബ്ലൂം അടിച്ചു കൊടുക്കുക. അപ്പം നിറയെ പൂക്കളുണ്ടാകും. അതിനുള്ള എക്സാമ്പിളാണ് കേട്ടോ നമ്മുടെ അഡീനിയം. ഒരെണ്ണം കഴിച്ചു, ഓസ്ട്രേലിയൻ സെഡേബ ചെറി. ഇപ്പം നമ്മൾ ബ്ലൂമ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തപ്പോൾ ഈ ഫ്രൂട്ടിന് പോലും അത്യാവശ്യം നല്ലൊരു ടേസ്റ്റ് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിന് ചിലതിനൊന്നും ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നവർ ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷൻസൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ പഴയ ടേസ്റ്റ് ഇരട്ടിച്ചു, ഇപ്പോൾ നല്ല ടേസ്റ്റായി. പിന്നെ ഒരു സന്തോഷ വാർത്ത കൂടി, ഇപ്പം നമ്മുടെ അടുക്കള മുറ്റത്ത് നിൽക്കുന്ന റംബൂട്ടാനാണ്.
ഇത് നമ്മുടെ റംബൂട്ടാൻ ശരിക്കും തളിർത്ത് നിൽക്കായിരുന്നു. അപ്പം നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്തു. അത് അടിച്ചു കൊടുത്തിട്ട് ഒരു പ്രാവശ്യം അടിച്ചിട്ട് നമുക്ക് പ്രതീക്ഷിച്ച ആ ഒരു കണ്ടീഷനിലേക്ക് പൂക്കലിലേക്ക് വന്നില്ല. നമ്മൾ രണ്ടാം വട്ടം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്പ്രേ ചെയ്ത് കൊടുത്തു. ഈ തവണ റിസൾട്ടായി. ഇപ്പോൾ അത് ആ മുകളിലൊക്കെ കണ്ട അത് പൂവാണ്. ഇപ്പം ഈ വരുന്ന ഈ വരുന്നതും ഇതൊക്കെ പൂവാണ്.
ഇത് അവിടെയൊക്കെ പോവാ
ഇപ്പോൾ മുകളിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പൂ വിരിഞ്ഞു.
പോലെ ആയിട്ടുണ്ട്. ഇത് അവിടെ മുകളിലും.
അതുപോലെ ഏറ്റവും ടോപ്പിൽ ആ ഏറ്റവും ടോപ്പിൽ നിറയെ പൂവുണ്ട്. ഒരാഴ്ചയും കൂടി കഴിയുമ്പോഴേക്കും നമുക്ക് നിറച്ച് പൂവ് കാണാം.
അപ്പം ഇതിനൊക്കെ ഞങ്ങൾ പത്ത് ദിവസം കൂടുമ്പോൾ ബ്ലൂം അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
അതൊക്കെ പൂവാണേ.
ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇവിടെ ഷീറ്റായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് കായ ഈ ചൂട് കാരണം കൊഴിഞ്ഞു പോയ ഒരു സ്ഥലമാണ്.
അല്ലേ?
ഇല ഇലകൾ കരിഞ്ഞു പോകും.
ഇലകളൊക്കെ കരിഞ്ഞു പോയി ഈ ഷീറ്റിൻ്റെ ചൂട് കാരണം.
ആ ഇതിപ്പോൾ നമ്മൾ മെല്ലെ കയറിന് ഇങ്ങോട്ട് വലിച്ച് കെട്ടിയപ്പോഴാണ് നമുക്ക് ഇത്രയും ഇങ്ങോട്ട് നീങ്ങിപ്പോ നീങ്ങിപ്പോന്നെ.
ഇത്തിരിയൂടെ പടർന്നത്, ഇത്തിരിയൂടെ ഇങ്ങോട്ട് പടർന്നത്, അല്ലെങ്കിൽ അത് അതിൻ്റെ മുകളിലായിരുന്നു കൂടുതലും.
ഇപ്പോൾ തളിർത്ത സ്ഥലങ്ങളിലും പൂവായിട്ട് വന്നുണ്ട്.
പിന്നെ ഇപ്പം ഞങ്ങൾക്കൊരു ആശ്വാസം സ്ട്രെസ് ഔട്ടാണ്. ഈ ചൂടിനെ പ്രതിരോധിക്കാനായിട്ട് സ്ട്രെസ് ഔട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചൂടിൻ്റെ സ്ട്രെസ്സൊക്കെ ഈ ചെടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെടി വലിയ പ്രശ്നമില്ലാതെയൊക്കെ ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ കായ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
റോസ് ഗാർഡനിൽ പോയപ്പോൾ അവിടെ മാവ് മാവുകളുടെ ഒരു ശേഖരമാണ്.
അവിടെ നിന്നാണ് ഈ മാവുകളൊക്കെ,
ഈ മാവുകളുമേ എല്ലാത്തുമേ ഞാൻ കയറി മാങ്ങ പൊട്ടിക്കുകയും ചെയ്തു. അത് കഴിച്ചു നോക്കുമ്പോൾ ആ ടേസ്റ്റ് കാണുമ്പോൾ അവിടെ നിന്ന് മാവും തയ്യായിട്ടാണ് പോനെ.
റോസ് ഗാർഡനിലെ മാവാണ് നമ്മൾ വെച്ചിരിക്കുന്നതൊക്കെ.
ഇതും ആ ഇതും ഇതിൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച മാതിരി തല ഇതുപോലെയുള്ളത് കിട്ടാതെയൊക്കെ നിന്നതാണ്. ഇപ്പോൾ കണ്ട ഇതിൻ്റെ തലപ്പിനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാം ഇപ്പോൾ തന്നെയും കൂമ്പാവാൻ പോകുന്നുണ്ട്, അടുത്ത കൂമ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് ഇങ്ങനെയൊക്കെ ഇന്ന് അടിച്ചു കൊടുക്കണം. അപ്പം നല്ല ഗ്രോത്തും ഇതും പറ്റാണെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് മാങ്ങ ആക്കണം. ഇത് കിട്ടിയില്ലെങ്കിലും ആർ ടു ഇ ടുവിൽ ഞാൻ മാങ്ങയാക്കും, ഉറപ്പാണത്. ഇത് ചിലപ്പോൾ രണ്ട് വർഷം കൂടിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം, അങ്ങനെ നമ്മളുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മൾ സൂക്ഷിച്ച് വെച്ച് ഒരു നാലഞ്ച് ദിവസം ഇരുന്ന് പുളിച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ പഴം ഇട്ട് കൊടുത്തു. ഈ പഴുപ്പ് കൂടിയ പഴവും അങ്ങനത്തെ പഴമൊക്കെ ഇട്ട് കൊടുത്ത് അതിനെ ശരിക്കും ഒന്ന് പുളിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു ഏഴ് ദിവസം അവിടെ ഇരുന്ന് പുളിച്ച സാധനത്തിലേക്കാണ് ഇത് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഇട്ട് കൊടുത്തത്. അതിട്ട് കൊടുത്ത് ഇപ്പം ഒരു ആറേഴ് ദിവസം കൂടി നമ്മൾ വെച്ച് ശരിക്കും പുളിച്ച് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു മൂന്ന് ലിറ്റർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മൂന്ന് ലിറ്റർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ആറ് ലിറ്റർ വെള്ളം ചേർക്കാം, ഇരട്ടി. ഇപ്പം ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പ്രീമിയമാണ്.
നമ്മളൊക്കെ വീട്ടിൽ ഒരുപാട് തരം ജൈവ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട്. പച്ചക്കറി വേസ്റ്റ് കൊണ്ടൊക്കെ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട്. അതേപോലെ തന്നെ പച്ചച്ചാണകവും മുരിങ്ങയിലയും ശീമക്കൊന്നയുടെ ഇലയും ഒക്കെ ചേർത്തിട്ടൊക്കെ സ്ലറികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുന്ന സ്ലറി സ്ലറികളെല്ലാം തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കിയ ഈ ജൈവ സ്ലറിയെ കുറേ കൂടി ഗുണമേന്മയുള്ളതാക്കി മാറ്റാനായിട്ടാണ് നമ്മുടെ ഈ ശ്രമം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പ്രീമിയമാണ്. എൺപതോളം ബാക്ടീരിയകളാണ് ഇത് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ജൈവ സ്ലറി വളരെയേറെ ഗുണമേന്മയുള്ളതായിട്ട് മാറും. അപ്പോൾ ഇത് മണ്ണിൽ ചേർക്കുമ്പോൾ അത് മണ്ണിൽ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങളും ഒക്കെ ചെടികളെ ബാധിക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കായ്കൾക്കുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ് കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ ചട്ടിയിലായതുകൊണ്ട് കുറച്ച് ഒഴിക്കുള്ളൂ, ഒരു അര ലിറ്റർ.
ഇതൊക്കെ നമ്മളുടെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന സംഭവങ്ങളാണ്.
നമ്മൾ പ്രീമിയം കലക്കി ഒഴിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്താണെങ്കിൽ നമ്മൾ പുതയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ബാക്ടീരിയകൾ നശിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ പുതയിട്ട് കൊടുക്കുന്നത് കേട്ടോ. പ്രീമിയം വെറുതെ വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് എം എൽ എന്ന രീതിയിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളമൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ബാക്ടീരിയകളുടെ പ്രവർത്തനം കൂടാനായിട്ടും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത മെച്ചപ്പെടുത്താനായിട്ടുമൊക്കെ സഹായിക്കുന്ന കാര്യമാണ്. പലതരത്തിൽ നമ്മുടെ മണ്ണ് മലിനമാകാറുണ്ട്. അപ്പോൾ അങ്ങനെ മലിനമായിട്ടുള്ള മണ്ണിനെ കൂടുതൽ പോഷകങ്ങൾ ആഗിരണം ചെയ്ത് മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ ഈ ഒരു പ്രീമിയം നമ്മൾ ഉപയോഗിക്കുന്നത് വഴി. അപ്പോൾ ഈ ചൂടുകാലമായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇല ഇലകൾ കൊണ്ട് പുതയിട്ട് കൊടുക്കുന്നത്.
ഇത് നമ്മളുടെ ആർ ടു ഇ ടു മാവിനെ ഞാനവിടെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ഹോങ്സിയാങ്, ഇത് നല്ല ടേസ്റ്റി മാംഗോ ആണ്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥകൾ നമ്മൾ പറഞ്ഞ മാതിരി തന്നെയായിരുന്നു. ഇപ്പം ഞാൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിൻ്റെ ഫലമായിട്ട് നമുക്ക്
ഈ ഇലകളൊക്കെ മൂത്ത് കിട്ടിയല്ലേ?
ഈ ഇലകൾ ഈ ഇലകളൊക്കെ പുതിയതാണ്. ദേ ഇപ്പോൾ വീണ്ടും തളിര് വന്നു.
നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം നമ്മൾ ഗ്രോയിങ് നൈട്രോക്കിങ്ങും കൂടിയാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്, ചെടി നല്ല ഗ്രോത്തിൽ വളരാനായിട്ട്.
അതെ അതെ അതെ.
നമ്മൾ സാധാരണ വളങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ആ കൂട്ടത്തിൽ നമ്മൾ എക്സ്ട്രാ ഇത് കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും
നമ്മൾ നോർമലി കൊടുക്കുന്നത് ചാണകപ്പൊടി, അതുപോലെ ആട്ടുംകാട്ടം, അങ്ങനെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി കൊടുത്തപ്പോഴാണ് നമുക്ക് ഇത്രയും ഗ്രോത്തും കാര്യങ്ങളൊക്കെ.
റിസൾട്ട് വന്നത്.
അതുപോലെ വെറും മൂന്ന് മാസം കഷ്ടിയാവുന്നൊരു മുന്തിരി ചെടിയാണത്. അപ്പോൾ ഇത് ഇത്രയും വളർന്ന് എനിക്ക് മുന്തിരി ശരിക്കും ഇതുപോലെ നമുക്കായി കിട്ടുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാര്യം നമ്മുടെ നാട്ടിൽ പല സ്ഥലത്തും മുന്തിരിങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നാലും ഇതിൽ ഞാൻ അല്പം സക്സസ് ആയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വള്ളി പടർന്ന് കയറി ഇതുപോലെ നമ്മൾ കുറച്ച് വളർന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തലഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോഴാണ് നമുക്ക് ഇത്രയും ശിഖരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിനിപ്പോൾ ഈ ഗ്രോയിൻ നൈട്രോക്കിങ്ങും ഒക്കെ ഇതിനും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്.
ഇത് നമ്മുടെ ഇസ്രയേൽ ഓറഞ്ചാണ് കേട്ടോ. ഇതും കായ ഇതേവരെ നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടില്ല. ദേ ഇപ്പം ഇത്രയും ഉണ്ടായി. ഇതിപ്പോൾ തൊണ്ടോടുകൂടി തിന്നാവുന്ന ഒരു കായാണ്.
മരി മരമുന്തിരിയാണ് നമ്മളുടെ ജബോട്ടിക്കാബയുടെ തന്നെ പല ടൈപ്പാണ്. ഒരു വെറൈറ്റിയാണിത്, ഇത് മറ്റൊരു വെറൈറ്റി, അത് വേറൊരു വെറൈറ്റി. ഇതിന് നല്ല പച്ചപ്പും കാര്യങ്ങളോ നമ്മളിതിന് അതിന് ഒരു അത് വെയിൽ വേണമെന്ന് പറയണ്ടെങ്കിലും വെയിലിൻ്റെ അല്പം കൂടുതലാണെന്ന് എനിക്ക് തോന്നണു.
ആ അതെ അതെ അതെ. ഇതിനൊരു പിന്നെ നമ്മുടെ മാതള നാരകമാണ് കേട്ടോ. ഇവിടെ നന്നായിട്ട് ഉഷാറായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇന്നാളൊരു കവറിൽ ദേ അവിടെ ഇരുന്ന് വെച്ച് തന്നു. അപ്പോൾ
ഇതെന്താണെന്ന് എനിക്ക് പിടുത്തമുണ്ടായില്ല. ഞാനങ്ങനെ ഉപേക്ഷിച്ചിട്ടായിരുന്ന ഒരു പ്ലാന്റാണ്.
സാധനമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ മാതള നാരകയാണ്, കളയണ്ട, എടുത്തു വെച്ചോ. അപ്പൊ ആൾ ഉഷാറായിട്ട് നട്ട് ഇത് ഇപ്പൊ നല്ല ഇത്രയായിട്ടുണ്ട്.
നല്ല നന്നായിട്ട് വളർന്നു വരെ നിറയെ ശിഖരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് മാവ് പൂക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. മാവ് മാത്രമല്ല, എല്ലാത്തരം പഴവർഗ്ഗ ചെടികളും പൂക്കാറായിട്ടുള്ള പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ നമുക്ക് ബ്ലൂമ് മൂന്ന് എം എൽ, സ്ട്രെസ് ഔട്ട് രണ്ട് എം എൽ, സ്പ്രെഡോൾ അര എം എൽ, ഇത് ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മരം കുളിർക്കെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സ്പ്രേ ചെയ്യുക. പൂവിടാറായിട്ടുള്ള പ്ലാന്റുകൾക്കും പൂവിട്ടിട്ടുള്ള പ്ലാന്റുകൾക്കും ഈ ഒരു കാര്യം സ്പ്രേ കൊടുക്കുക. അപ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ജൈവ രീതിയിൽ എങ്ങനെ നമ്മുടെ വിളവ് കൂട്ടാം എന്നുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.